നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
പെരുമ്പാവൂർ ഓപ്ഷൻസിൽ ആടി സെയിൽ തുടങ്ങി. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും വലിയ കളക്ഷൻ തന്നെ ഗുണഭോക്താവിന് വേണ്ടി ഓപ്ഷൻസ് ഒരുക്കിയിരിക്കുന്നു. എ.എം. റോഡിൽ പെരുമ്പാവൂർ ഫെഡറൽ ബാങ്കിന് എതിർവശത്താണ് ഈ വസ്ത്രാലയം. മനം കവരുന്ന പുതുപുത്തൻ വസ്ത്രശേഖരം വൻ വിലക്കുറവിൽ ആടി സെയിലിന്റെ ഭാഗമായി സ്വന്തമാക്കാം.
വസ്ത്രാഭിരുചികളുടെ വിസ്മയ കാഴ്ചയൊരുക്കി പെരുമ്പാവൂർ ഓപ്ഷൻസിൽ ആടിമാസ വിൽപ്പന തുടങ്ങി. വർഷത്തിലൊരിക്കൽ മാത്രം ലഭിക്കുന്ന ഓഫറുകളും സമ്മാനങ്ങളും ഈ സീസണിലുമുണ്ട്. ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രം നീളുന്ന ആടി സെയിൽ ഓഫറുകൾ സ്വന്തമാക്കാൻ ഓപ്ഷൻസിൽ ഇപ്പോഴേ തിരക്കേറി കഴിഞ്ഞു. 100 രൂപ മുതലാണ് സാരികളുടെ വില ആരംഭിക്കുന്നത്. ടോപ്പുകൾ, shirt, T shirt, gents shirt, blanket, nighty bit, lungi, നൈറ്റികൾ എന്നിവയുടെ വിലയും 100 രൂപ മുതൽ ആരംഭിക്കുന്നു. ബെഡ്ഷീറ്റ്, ഷർട്ട് പീസ് എന്നിവയുടെ വില 150 രൂപയിലാണ് തുടങ്ങുന്നത്. ജീൻസ്, പാൻസ്, സെറ്റ് സാരി എന്നിവയുടെ വില 350 രൂപയിലും പർദ്ദയുടെ വില 499 രൂപയിലുമാണ് ആരംഭിക്കുന്നത്. ട്രാവൽ സ്യൂട്ട് 150, ബോയ്സ് ഷർട്ട് 50, shawl, ബ്രാ, ബോട്ടം എന്നിവയ്ക്ക് 10 രൂപ എന്നിങ്ങനെയാണ് വിലയുടെ തുടക്കം. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും വലിയ കളക്ഷൻ ഗുണഭോക്താവിന് വേണ്ടി ഓപ്ഷൻസ് ആടി സെയിലിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നു.
ഇത്തവണത്തെ ആടി സെയിലിലൂടെ ഓപ്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കുന്നത് വമ്പൻ കളക്ഷൻസാണ്. Sari, churidar material, tops, gents wear, kids wear, ladies wear എന്നിവയിലെല്ലാം വമ്പൻ കളക്ഷൻസ് ആണെന്ന് മാത്രമല്ല, ഏറ്റവും ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഏറ്റവും ലോ കോസ്റ്റിലാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങളെല്ലാവരും വന്ന് കാണണം, നിങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
Pavithra Silks, designer sari, tussar silks, handloom സാരികൾ, പലതരം ലാച്ചകൾ, കുർത്തികൾ, കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ എന്നിങ്ങനെ ഏറ്റവും മികച്ച ബ്രാൻഡുകളുടെ നിര നീളുന്നു. ഷിഫോൺ മെറ്റീരിയൽ, പലതരം തുണിത്തരങ്ങൾ, ജയ്പൂർ കോട്ടൺ, ഷിഫോൺ പ്രിന്റഡ് നെറ്റ് എന്നിവയുടെ ചുരിദാർ മെറ്റീരിയൽസും ഷിഫോൺ ഷാളുകളും നിരവധിയാണ്. വിവിധ വസ്ത്രങ്ങളുടെ നവീനമായ കളക്ഷൻസ് തന്നെ ഒരുക്കിയാണ് പെരുമ്പാവൂർ ഓപ്ഷൻസ് ഈ വർഷവും ആടിമാസക്കാലത്ത് വസ്ത്രാഭിരുചികളുടെ വിസ്മയ കാഴ്ചയാകുന്നത്.
മറ്റൊരിടത്തും ലഭിക്കാത്ത വൻ വിലക്കുറവിൽ തകർപ്പൻ ഷോപ്പിംഗ് എന്ന സന്ദേശമാണ് ഓപ്ഷൻസിന്റെ ആകർഷണം. സാരികൾ, churidar materials, stitching materials, readymade ചുരിദാറുകൾ, ജെൻസ് ജീൻസ് എന്നിവയുടെ വിപുലമായ ശേഖരം തന്നെ ഇവിടെ സന്ദർശകരെ കാത്തിരിക്കുന്നു. കൂടാതെ ലെഗിൻസ്, ടീഷർട്ട്, ഫ്രോക്കുകൾ, പർദ്ദ, കുർത്തീസ്, ഫാൻസി ടോപ്പുകൾ എന്നിവയുടെ നീണ്ട നിരയുമുണ്ട്. വിവാഹങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ അതുല്യമായ വെഡ്ഡിംഗ് കളക്ഷൻസ് തന്നെ ഓപ്ഷൻസിൽ നിരന്നിട്ടുണ്ട്. പേസ്റ്റൽ ബ്രോക്കേഡ് സാരികൾ, സിൽവർ ബ്രോക്കേഡ് സാരികൾ, കാഞ്ചീപുരം ബനാറസ് സാരികൾ, white stone colourful lacha, silver Jerry lacha, velvet antique lacha തുടങ്ങിയവയുടെ കമനീയമായ വമ്പൻ കളക്ഷനുമുണ്ട്. എ.എം. റോഡിൽ പെരുമ്പാവൂർ ഫെഡറൽ ബാങ്കിന് എതിർവശത്താണ് ഈ വസ്ത്രാലയം. Business desk, Media City, Perumbavoor.